സ്റ്റേറ്റ് എംപ്ലോയീസ് ആൻഡ് ടീച്ചേഴ്സ് ഓർഗനൈസേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച അതിജീവന യാത്രയ്ക്ക് പാലാ സിവിൽ സ്റ്റേഷൻ അങ്കണത്തിൽ സ്വീകരണം നൽകി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് State Employees and Teachers Organisations അതിജീവന യാത്ര സംഘടിപ്പിക്കുന്നത്. ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, ലീവ് സറണ്ടർ പുനഃസ്ഥാപിക്കുക, 2019-ലെ ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക, വിലക്കയറ്റം തടയുക തുടങ്ങിയവയാണ് സെറ്റോയുടെ പ്രധാന ആവശ്യങ്ങൾ. പാലാ സിവിൽ സ്റ്റേഷൻ അങ്കണത്തിൽ നടന്ന സ്വീകരണ സമ്മേളനം ജോസഫ് വാഴയ്ക്കൻ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുടെ ഒരു എംപി ഉണ്ട്, പാവമാണ്, നല്ല മനുഷ്യനാണ്. അങ്ങ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഒരാക്ഷേപവും ഇല്ല. കാരണം അതിന് അത്രയൊക്കെ ത്രാണിയുള്ളൂ, പാവമാണ്. പക്ഷെ ആ മനുഷ്യൻ ഇവിടെ വന്നപ്പോൾ ഒന്ന് പറഞ്ഞു, ഇവിടെ റബ്ബറിന്റെ വില 250 രൂപ കൊടുക്കാമെന്ന് നമ്മൾ പറഞ്ഞതാണല്ലോ. അങ്ങനൊന്നും പറഞ്ഞില്ല കേട്ടോ. 250 രൂപ നമ്മൾ ഈ വില സ്ഥിരതാ ഫണ്ടിൽ നിന്ന് കൊടുക്കണേ, ഇവിടുത്തെ എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. അതുപോലെ ആ ചേർപ്പുങ്കൽ പള്ളിയിലോട്ടും ആശുപത്രിയിലേക്കും പോകുന്നൊരു പാലം ഒരുപാട് കാലമായി പൊളിച്ചിട്ടിട്ട് അതും ഒന്ന് പണിയണം. രണ്ട് കാര്യ പാവം ശബ്ദം കുറച്ച്, എല്ലാവർക്കും ചാഴികാടനെ അറിയാവുന്നവർക്കറിയാം, അദ്ദേഹം ശബ്ദമൊന്നും കൂട്ടി പറയത്തില്ല. ജോസ് കെ മാണിയേക്കാൾ ശബ്ദം കുറച്ചേ പറയുള്ളൂ, കാരണം രണ്ടു വേണ്ട ഒരേപോലെയാ. അപ്പൊ അതുപോലെ പയ്യെ പാവം എന്തോ ഒന്ന് പറഞ്ഞു. അദ്ദേഹം എഴുന്നേറ്റ് മുഖ്യമന്ത്രി പിന്നെ പൂരപ്പാട്ടാ നടത്തുന്നത്. എടോ, താൻ എന്തോന്നാ മനസ്സിലാക്കിയിരിക്കുന്നത്? ഇത് എന്തിനു വേണ്ടിയുള്ള ജാഥയെന്നാ താൻ ഓർത്തേക്കുന്നത്? തൻ്റെയൊക്കെ കയ്യിൽ നിന്ന് നിവേദനം മേടിക്കാനും തൻ്റെയൊക്കെ പരാതി കേൾക്കാനും വന്ന ഇത് വേറെ കാര്യത്തിനാണ്. ഞാനും എൻ്റെ മന്ത്രിസഭയിലെ അംഗങ്ങളും ഞങ്ങളൊരു ടൂർ പോകുക കേരളം കാണാൻ വേണ്ടി. അവിടെ ഞങ്ങൾ ചില കാര്യങ്ങൾ പറയും, വേണ്ടവൻ കേട്ടോളുക, ഇതേ ഉള്ളൂ ഇതിൻ്റെ ലക്ഷ്യം. അതല്ലാതെ പരാതി സ്വീകരിക്കാൻ വേണ്ടിയൊന്നും അല്ല എന്ന് പറയുന്ന ഒരവസ്ഥയാണ് കേരളത്തിന്റെ ഇവിടുത്തെ എംപിക്ക് പോലും ഉണ്ടത്. അപ്പൊ പിന്നെ എൻജിഒ യൂണിയന്റെ സംസ്ഥാന ഭാരവാഹികളൊക്കെ അദ്ദേഹത്തിന്റെ മുമ്പിൽ ചെന്ന് പെട്ടാലും എന്താണ് അനുഭവിക്കാൻ പോകുന്നുള്ളതിനെ കുറിച്ച് ഞങ്ങൾക്കൊരു ധാരണയുണ്ട്.
സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ഗുരുതരമായ സാഹചര്യം ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലെന്ന് ജോസഫ് വാഴയ്ക്കൻ പറഞ്ഞു. എൻജിഒ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ബോബിൻ വി പി അധ്യക്ഷനായിരുന്നു. സെറ്റോ അംഗസംഘടനകളുടെ നേതൃത്വത്തിൽ ജാഥ ക്യാപ്റ്റൻ ചവറ ജയകുമാറിനെ സ്വീകരിച്ചു. കെപിഎസ്ടിഎ ജില്ലാ പ്രസിഡന്റ് ആർ രാജേഷ്, ഡിസിസി വൈസ് പ്രസിഡന്റുമാരായ advocate Biju Punnathanam, A K Chandramohan, Congress Pala block president N Suresh, SETO അംഗസംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു.